പൊന്നു മക്കളെ നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ആ ഭർത്താവിന്റെ കൂടെ ആ മാല കെട്ടിട്ട് ഇങ്ങനെ പോകുമ്പോ റഹ്മത്തിന്റെ മലക്കുകളിലെ ആ സന്തോഷം, ഓൾക്ക് മക്കളുണ്ടായി, ആ മക്കൾ തലമുറ തലമുറ മക്കളുണ്ടാകുമ്പോ അതിന്റെ ഒരു കൂലി അള്ളാഹു നമുക്ക് തരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. الحمد لله الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة روح سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آت الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمود الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين ربي، ഞങ്ങളെ ഓതിയത് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു, ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണല്ലാ. അല്ലാഹുവേ, ഒരുപാട് മക്കളെ നിക്കാഹ് നടന്ന സദസ്സാണ്. ആ നിക്കാഹിന്റെ ബറക്കത്ത് കൊണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ വന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണം അല്ലാ. അല്ലാ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണം അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണല്ലാ, എല്ലാവരും രോഗവും നീ ശിഫയാക്കണല്ലാ. അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഒരുപാട് പേര് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട് റബ്ബേ, ഓപ്പറേഷൻ ഇല്ലാതെ സുഖം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് പേര് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട് അല്ലാ, അനുകൂലമായ റിപ്പോർട്ട് നൽകണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷം നൽകണല്ലാ, സമാധാനം നൽകണല്ലാ. ഞങ്ങളെ കൂടെ പരപ്പീകൾക്ക് ബറക്കത്ത് നൽകണല്ലാ. അല്ലാ, റസൂലുള്ളാഹിന്റെ തണല് നൽകണേ അല്ലാ, അവിടുത്തെ ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാ ബലാല മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, കല്യാണം ശരിയാവാത്തവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണമല്ല. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് യത്തീമക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. പാവപ്പെട്ടവരെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ബറക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണല്ലോ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിക്കൊണ്ട് അല്ലാ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങളൊക്കെ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ഇവിടെ വന്നവരെ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. യൂട്യൂബിലൂടെ കാണുന്നവർക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഒരാപത്തിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ. ഞങ്ങളെ സ്ഥലം വെക്കാൻ വെച്ചിട്ടുണ്ട് അല്ലാ. ഖൈറായ വിലക്ക് വെക്കാനുള്ള ഭാഗ്യം നൽകണല്ല. ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണല്ല, ഐക്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹം നൽകണല്ല. ഞങ്ങളമ്മായിമ്മമാർക്ക് ഞങ്ങളോട് സ്നേഹം നൽകണേ അല്ലാ. ഞങ്ങളെ മരുമക്കൾക്ക് ഞങ്ങളോട് സ്നേഹം നൽകണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും കൂടാതെ വീട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ഭാഗ്യം നൽകണം അല്ലാ. അല്ലാ, ഞങ്ങളെ മജ്ലിസിന് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ മൺമറഞ്ഞു പോയ എല്ലാരും ഖബറിനെ വിശാലമാക്കണല്ലാ. ഞങ്ങളടുത്ത് വരുന്നവർക്ക് ശിഫ നൽകണല്ല, റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, സമസ്തയുടെ നേതാവായ ജിഫ്രി മുത്തുകോയ തങ്ങൾക്കും അല്ലാഹുവേ, AP സമസ്തയുടെ നേതാവായ AP ഉസ്താദിനോ അവരെ ബേക്കിൽ അണിനിൽക്കുന്നവർക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവയുടെ എല്ലാ പദ്ധതികളും നീ പൂർത്തീകരിച്ചു കൊടുക്കണല്ലോ. അല്ലാഹുവേ, എല്ലാ ബലാലും മുസീബത്തോടെ തൊട്ട് കാക്കണല്ലോ. ഞങ്ങളെ നാട്ടിൽ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഒരാളെ കുറ്റം പറയേണ്ട കൽബ് തരല്ല അല്ലാ. ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. ചെയ്ത് ഉംറ സ്വീകരിക്കണേ അല്ലാ. ഇനിയും പോകാൻ ഭാഗ്യം നൽകണേ അല്ലാ. രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ മക്കളെ പരീക്ഷയിൽ വിജയം നൽകണേ അല്ലാ. PSC പരീക്ഷയിൽ എഴുതിയവർക്ക് വിജയം നൽകണേ അല്ലാ. ജോലി നൽകണേ അല്ലാ. പ്രവാസിയുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണല്ല. ഈ മജ്ലിസിലേക്ക് ആരൊക്കെയാണോ സഹായിച്ചതെങ്കിലും അല്ലാഹുവേ, അവരെ പേര് ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാ. ശത്രുക്കളെ ശർറുകളെ തൊട്ട് കാക്കണല്ല, ശത്രുക്കളെ ശർറുകളെ തൊട്ട് കാക്കണല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ഖൈറായ ഗുണത്തുണകൾ നൽകണേ അല്ലാ. ഖൈറായ തുണകൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തേന് കുടിച്ചിട്ടുണ്ട്, രോഗം ശിഫയാക്കണല്ല. ഞങ്ങൾ ചെയ്ത സദഖ സ്വീകരിക്കണേ അല്ലാ. ആ യതീം മക്കളെ കണ്ണീരൊപ്പിയവരാണ്. ആ യതീം മക്കളെ ബറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളും മാറ്റി സന്തോഷം നൽകണേ അല്ലാ. ഒരാളെ ചതിയിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ.
ഞങ്ങളെ മക്കളെ പെടുത്തല്ല അല്ലാ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണല്ലോ, അർശിന്റെ സ്ഥലത്ത് കൊടുക്കണല്ലോ, സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. അല്ലാ, പതിനായിരക്കണക്കിന് ആളുകളാണ്, പതിനായിരക്കണക്കിന് ആളുകളാണ്. റോഡുകൾ ബ്ലോക്കാണല്ലോ, 4.5 ഏക്കർ സ്ഥലം ബ്ലോക്കാണ് റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ്
بالهادي رسول الله وكل مجاهد لله بأهل البدر يا الله.
صلاة الله سلام الله. ഒരു മിനിറ്റ് നമ്മളെ.